രാജ്യത്തെ നടുക്കി അരുംകൊല. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ റിട്ടയർ സൈനികൻ അറസ്റ്റിലായി. Hyderabad മീർപേട്ടിലെ ദണ്ഡുപ്പള്ളി സ്വദേശി ഗുരുമൂർത്തിയാണ് അറസ്റ്റിലായത്. ഭാര്യയെ കൊന്ന ശേഷം മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് കുക്കറിലിട്ട് പുഴുങ്ങിയതായി പോലീസ് കണ്ടെത്തി. ഇക്കഴിഞ്ഞ പതിനാറിനാണ് കൊലപാതകം നടന്നത്. എന്നാൽ ഇക്കാര്യം പുറത്തറിഞ്ഞിരുന്നില്ല. തന്റെ ഭാര്യ വെങ്കടമാധവിയെ രണ്ട് ദിവസമായി കാണാനില്ലെന്ന് കാണിച്ച് Gurumurthy പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് ഇയാളുടെ വീട്ടിലെത്തി അന്വേഷണം തുടങ്ങി. ഭാര്യയും ഭർത്താവും സ്ഥിരമായി വഴക്കുണ്ടാക്കാറുണ്ടെന്ന് പോലീസിന് വിവരം കിട്ടി. തുടർന്ന് ഗുരുമൂർത്തിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തുവന്നത്. ഭാര്യയെ കൊലപ്പെടുത്തിയ Gurumurthy മൃതദേഹം കഷ്ണങ്ങളാക്കി നുറുക്കി. ശേഷം കുക്കറിലിട്ട് പുഴുങ്ങിയ ഇത് പലയിടത്ത് ഉപേക്ഷിച്ചു. പിടിക്കപ്പെടാതിരിക്കാനായിരുന്നു ഇങ്ങനെ. ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. സൈന്യത്തിലായിരുന്ന Gurumurthy സ്വമേധയാ വിരമിച്ച ശേഷം ഡി ആർ ഒയിൽ സുരക്ഷാ ജീവനക്കാരനായി ജോലി ചെയ്തു വരികയായിരുന്നു. പതിമൂന്ന് വർഷം മുമ്പാണ് ഇയാൾ വെങ്കടമാധവിയെ വിവാഹം ചെയ്തത്. ഇവർക്ക് രണ്ടു കുട്ടികളുണ്ട്. കേസിൽ വിശദമായ അന്വേഷണം നടക്കുകയാണ്.